ഉണ്ടോ നോക്കിയേക്ക്.
ഹായ് ചോട്ടാ.
കാണോ?
ചോട്ടീസ് ഹായ്.
ആ, അതിന് പച്ച.
എന്ത് പച്ച? പച്ചടിക്ക് ഫുള്ള്.
മതി മതി.
ഇവിടെ.
ഇതിന് ഇതെല്ലാം
പിന്നെ ഏതടിക്കുക? നീല.
യെല്ലോ. ബ്ലാക്ക് അടിച്ചിരുന്നു.
ബ്ലാക്കാ?
ഈ സൈഡിൽ ബ്ലാക്ക്, ഇതിലുണ്ട്. ഇതിന് ബ്ലാക്ക്.
ചോട്ടോ ഹായ് പറഞ്ഞു. ആരും വന്നിട്ടില്ലല്ലോ ഇടക്കൊക്കെ.
Hello guys.
ഇതില് ഇതില്.
Hello guys. I just some game.
ആരും
I am playing game. Game ഉണ്ടാക്കൂ, പരദൂഷണം പറയാ.
നേരിൽ വന്നാലല്ലേ പരദൂഷണം പറയാൻ.
ഒരാൾ വന്നല്ലോ.
അത് ഞാൻ
Wow, superb.
ചോറും കൊണ്ട് നോക്കണ്ടേ.
What I ചുന്നടെ ചിക്കൻ മാത്രമാണ് വെച്ച് കഴിക്കാൻ.
അപ്പാടാ.
ഏതടാ?
കങ്കിരു.
കങ്കാരു.
ഞാൻ പൊട്ടിച്ചു.
കങ്കിരു
വാച്ചിങ്
കങ്കിരു കളറ് ഇന്നലെ വെച്ച കളർ ഇല്ലല്ലോ. അശ്ശോ,
മഗുസ്തു പൊട്ടിക്കണം.
ഇതിങ്ങനെ ഇതിന്റെ കളർ ബ്രൈറ്റ്നസ് കുറയ്ക്കാൻ പറ്റില്ലേ?
മഗുസ് മഗുസ്തു പൊട്ടിക്കണം. മഗുസ്തു പൊട്ടിച്ച്. അപ്പോൾ You can do it. നമുക്ക് തഗ്ഗുന്നേ.
ഏത് കങ്കാരുവിനെ പൊട്ടിക്കേ?
ആ ഡക്ക്.
വരയ്ക്ക്, കങ്കാരുവിനെ വരയ്ക്ക്. സോട്ട് വരയ്ക്ക് വേഗം, ആൾക്കാർ പറയാം.
ഹലോ.
ഇതില് ഇതില്
ഇതാ അവിടെ പറയും. ഇതാ ആൾക്കാരിക്കുമ്പോ അവിടേക്ക് ഇരിക്കണേ, ഇവിടെ ഇരിക്ക്.
I believe in you.
അപ്പുറത്തിരിക്കും.
ഉം. ഇനി സോട്ടുവിന്റെ ഡ്രോയിങ് കാണാം നിങ്ങക്ക്.
ഡക്കിന് നമ്മൾ യെല്ലോ കൊടുക്കുക.
ഉം.
No.
യെല്ലോ കൊടുക്ക്, യെല്ലോ.
പെയിന്റ്.
യെല്ലോ കൊടുക്ക് ഡക്കിന്.
പെയിന്റ് ഇതിന്.
സോട്ട് പെയിന്റ് ചെയ്യാൻ പോണ്, അതെല്ലാം കണ്ടോളി.
ഇതാ.
സോട്ട് അവരെ വിളിച്ച.
ഹലോ, ഞാൻ പെയിന്റ് ചെയ്യാൻ പോവാണ്.
വാവ്, കറക്റ്റ് കളറ്. വാവ്, സൂപ്പറുണ്ട്.
എല്ലാവരോടും പറഞ്ഞ പെയിന്റിങ് ആണ്. സോട്ടിന്റെ പെയിന്റിങ് ആണെങ്കിൽ വെച്ചിട്ട് ടൈം എടുക്കേണ്ടി വരും, നിങ്ങൾ വെയിറ്റ് ചെയ്യും. സോട്ട് പറയും.
ഏ, ഇവിടെ ഉണ്ടോ?
അവിടെ ഒന്ന് കഴിഞ്ഞാ
ഇവിടെ ഉണ്ട് ഇവിടെ.
അത് കാണാനില്ല, അതവിടെ ഇപ്പം ആരും ഉണ്ടാവില്ല.
ഇതിന്റെ ബ്രൈറ്റ്നസ് കുറയ്ക്കാൻ പറ്റും ചോദിക്കട്ടെ.
വെയിറ്റ് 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 സോട്ട് ഐപ്പെടുന്നു മാറ്റി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അപ്പൊ അത് റെഡി ആക്കട്ടെ.
Wait wait.
ഇപ്പഴല്ലേ
അപ്പൊ എന്തോട്ട് ചെയ്യണേ? അപ്പൊ എന്തോട്ടാ ചെയ്യണേ?
ബ്രൈറ്റൻസ് കുറയ്ക്കണടാ, അത് മാറിയത് അപ്ഡേറ്റ് നമ്മളെ.
പാക്ക ഇപ്പൊ വെയിറ്റ്
മാമുണ്ടോ?
മാമുണ്ടാ.
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചോ?
ഞങ്ങൾക്കിവിടെ ചിക്കൻ ആയിരുന്നു.
ഒരു ചിക്കനായിരുന്നു.
ഓക്കെ പറയും.
ഒരു ചിക്കനായിരുന്നു. അപ്പൊ ഞങ്ങള്
എന്നിട്ടേക്ക് നീ പറയണടാ.
കമന്റ് ചെയ്യാൻ പറയും.
ഇത് ബ്രൗണായ.
ബ്രൗൺ, ആ ബ്രൗൺ ആയി.
അമ്മ വേറെ കൊള്ളല്ലേ കൊടുക്കുന്നതാണ്.
ഇവിടെ ഇല്ല അവിടെ.
ആ, അല്ല, പാട്ട് പാടിയാലോ നോക്കാണ്.
അമ്മ ചെയ്യല്ലേ?
പാടി പാടി.
ഷോട്ട് പാട്ട് പാടിയതാ. ഇതാണ് സോട്ട്.
പൈതലാം പാട്, പൈതലാം. ആ, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴ പാടുത്ത്, നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് ഉം.
ചിറപൂഞ്ചി മഴയത്ത്
നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
പാട്.
ലവ് ഇടുന്നില്ലല്ലോ.
ലവ് അവരോട് പറയും, ലവ് ഇട.
ആ ലവ് വേണ്ടില്ലോ. ഹായ് ലവ് ഇടാൻ പറയും.
ലവ് ഇട്.
ശരിക്കും പറയും.
ലവ് ഇടോ.
അത് കാണാല്ലേ സൂട്ടിന്.
സോട്ടിനെ കാണാനില്ലേ ഞാൻ. എല്ലാവരും ലവ് ഇടാൻ പറയാം,
ഹൈഡ് ആൻഡ് സീക്ക്.
ലവ് ഇട്.
ലവ് അടിക്കാൻ പറയും.
ലവ് അടിക്ക്.
ഇത്
അയ്യോ, ഷോട്ടിന്റെ ലവ് കാണിച്ചു കൊടുത്തേ. ഇങ്ങനെ അടിച്ചത്തേ സോട്ട് തൽക്കാലം.
യെസ്.
ഉം, ഇങ്ങനെ.
ഷോട്ട് പാട്ട് പാടിയെന്നില്ല. ചിറാപ്പുഞ്ചി, ചിറാപ്പുഞ്ചി പാടറാ, ചിറാപ്പുഞ്ചി പാട്.
ചൂട് ഹൾക്ക് എങ്ങനെയാ? ഹൾക്ക്, ഹൾക്ക്. ഏ, ഇവിടെ നിന്നിട്ട് കാണിക്കേ.
എന്തായാലും ആരും കാണല്ലേ നിന്നെ, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സ്പൈഡർമാൻ ആണ്, സ്പൈഡർമാൻ. ഓം വമ്പു സ്പൈഡർമാനാ.
Spiderman, Spiderman, Back Spiderman,
China Kerala Spiderman. Then പിന്നെ ബാറ്റ്സ്മാനാ.
Spiderman വായോ. Come on, ready, one two three, Spiderman, come on, come on.
ഏ, പപ്പിയോ ഫ്രോഗോ?
പിന്നെ ഫോഗ് വീട്ടിന്റെ കാറ്റിലാണ്. അപ്പൊ പപ്പില്ലേ ഫോഗിനെ ഇടിച്ചു.
ആ
ഹാപ്പി ഒരു കല്ല് വീണു.
Help me, help me.
എന്നിട്ട് Rocky.
Chotu, what are doing?
പാട്ട് പാട് കേട്ടോ. ഇംഗ്ലീഷ് പാട്ട് പഠിക്കാം. ചൈനക്കാരൻ.
Chinese, Arabian.
അറബിയോ? പാട്ട്. ഏ ഏ
ചില കണ്ടന്റ് പോലെ, ചില കണ്ടന്റ് പോലെ ചെയ്യലേ കാര്യം.
നമുക്ക് റൂമിൽ കിടക്കാം.
ഏയ്, no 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 no.
IPad നാശോ.
നമുക്ക് റൂമിൽ കിടക്കാം.
മുകളിലെടുക്കാം.
റൂമില്
ഇവരോട് ചോദിച്ചു നോക്കിയേ. ഹലോ ഗായ്സ്, എവിടെ കിടക്കണേ
എവിടെ കിടക്കുന്നത്?
നീ?
ഇവിടെ കിടന്നു.
റൂമിലാ. റൂമിൽ കിടക്കാം.
അയ്യടാ, എഡിറ്റ് റൂമിലൊന്നല്ല.
എച്ച് റൂമിലാ. ആ, എച്ച് റൂമിൽ എടുക്കല്ലേ.
നീ ബായ് പറഞ്ഞത് ഇത് ഒന്നൊരു കഥയില്ലാത്ത പോലെയോ.
അപ്പൊ ഞാൻ പാട്ട് പാടുന്നു. ചോട്ട് പാട്ട് പാട്. ആ, പൈതല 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 പൈതല
ഇരിക്കി ഇരിക്കി.
യേശുവേ ഉമ്മ വെച്ചുമ്മ വെച്ചിയ
സോട്ട് മുണ്ടാ, അമ്മ പാടും. സോട്ട് മുണ്ടാ.
ആട്ടിടയർ ഉന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാം ഹീറോ, ഞാനൊരു ഹീറോ, യേശുവിൽ ഞാൻ ഹീറോ. യേശുവിന്റെ ഉള്ളിൽ വന്നാൽ ഞാനൊരു സൂപ്പർ ഹീറോ. ലക്ക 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 ലക്ക.
ലക്ക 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 ലക്ക.
Puppy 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 puppy.
ലക്ക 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 ജും ജും. സ്റ്റെപ്പ് കളിച്ചു തൊട്ട്.
തപ്പ് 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 തപ്പ്.
എനിട്ടിരിക്കാം അങ്ങോട്ട്. എനിട്ടിരിക്ക എനിട്ടിരിക്ക് ഏയ് എനിട്ടിരിക്ക് തൊട്ട് എന്നെ കാണുന്നേ. ലക്ക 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 ജും ജും ബല ജും ബല ലക്ക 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 ജും ജും ബല ജും ബല ലക്ക ലക്ക. മണി മണി തൊട്ടു തൊട്ടു. മണി നഹി പറയും. ഇരിക്കെ ഇരിക്കെ.
അമ്മ ഇത് പിടിച്ചേ.
അഞ്ച് പൈസ നഹി.
അമ്മ, ഞാൻ മുന്നോട്ട് വലിച്ചേ.
ഓക്കെ, അപ്പൊ ചൂട് ഇങ്ങോട്ട് വരണണ്ടാ. ആ, അത് അറ്റത്തേക്ക് അറ്റത്തേക്ക്. ആ, വലിക്കുമ്പോ വന്നോലോട്ടാ. വാ വാ, മെല്ലെ.
പുലി മുരുക രണ്ടാൾ മുഴനെ മുരുക.
ഓക്കെ, മതി മതി മതി.
നീ അമ്മ, ഞാൻ വലിക്കാം.
അയ്യോ, ഇങ്ങോട്ട് വായോ. പിടിക്ക് പിടിക്ക്. മുരുക മുരുക പുലി മുരുക. അയ്യോ, മെല്ലെ വായോ.
രണ്ടാൾ മുറിന്ന് മുരുക.
തേൻ മുരുകനാ.
മുരുക മുരുക പുലി മുരുക ഇനിയമ്പരമിരേണ മുരുക.
പുലി മുരുക.
കട്ടി കട്ടി.
ഏ, ആ മാജിക് മാജിക് ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
എന്നിട്ടാ?
ഒരു മാജിക് കാണിക്കട്ടെ ട്ടാ.
എന്നിട്ട് മാജിക്. മതിൽ പാപ്പുണ്ടാക്കിയല്ലോ.
എവിടെ മാജിക്?
കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
മാജിക് കാണിക്കാം, magic.
Magic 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 magic.
എങ്ങനെയായിരുന്നു?
Magic magic magic.
Cut ചെയ്തു, കട്ട് ചെയ്തു.
ഇത് കാണിക്കേ. ഓ, ഇങ്ങനെ.
നമുക്ക് റെഡ് മാജിക്കാ.
ഏ, അങ്ങനെയല്ല.
ആ, ഇങ്ങനെയായില്ലേ?
അങ്ങനെയല്ല.
അതെ.
ഒന്നുകൂടി.
ഇത് നൂറ് പൊട്ടും.
മാജിക് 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 കാണിക്കട്ടെ.
ഇത് ഞാൻ അമ്മ കൊണ്ടുവന്നതാ.
അത് കൊട്ടി.